യഥാർത്ഥത്തിൽ ക്രൈംബ്രാഞ്ച് പോലീസ് ഈ കേസിനെ സംബന്ധിച്ച് അന്വേഷിച്ച് പ്രതികളെ കണ്ടെത്തുകയും അവർക്കെതിരായിട്ട് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ റിപ്പോർട്ട് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് CBI കോടതിയെ സമീപിച്ചത്. അപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ ഫൈനൽ റിപ്പോർട്ട് അടിസ്ഥാനമാക്കണം എന്നതാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും പിന്നീട് വിധിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും CBI എന്ന് പറയുന്നത് നിഷ്പക്ഷമായി അന്വേഷിക്കുന്ന ഒരു ഏജൻസിയല്ല, അതിന് പലപ്പോഴും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് അതിനെതിരായിട്ട് അപ്പീൽ കൊടുത്തു. സിംഗിൾ ബെഞ്ചിൻ്റെ വിധി ക്രൈംബ്രാഞ്ച് നൽകിയിട്ടുള്ള റിപ്പോർട്ട് റദ്ദാക്കിക്കൊണ്ടുള്ളതായിരുന്നു. പക്ഷേ ഡിവിഷൻ ബെഞ്ച് ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടിനെ തുടർന്ന് അനുബന്ധമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനാണ്, അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ മാത്രമാണ് CBIയോട് ആവശ്യപ്പെട്ടത്. CBI അന്വേഷിച്ച റിപ്പോർട്ട് കൊടുത്തല്ലോ, അതിലാണ് CPMൻ്റെ നേതാക്കന്മാരെ CBI പ്രതിചേർത്തത്. അത്തരമൊരു നീക്കത്തിന് ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഈ നാല് സഖാക്കൾക്ക്, നാല് നേതാക്കന്മാർക്ക് ജാമ്യം നൽകിയതിലൂടെ അവരുടെ ശിക്ഷ
പാർട്ടി സഖാക്കളുടെ എല്ലാം ഉറച്ച പിന്തുണയും സഹായവും ഞങ്ങൾക്കുണ്ട്.
അതാണ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം കൂടി പോകണം ഈ സമയത്തെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹമാണ് ഇതിനൊപ്പം കൂടെ.
ഡിവിഷൻ ബെഞ്ചിൻ്റെ ഭാഗമായി ഇന്നലെ ഉണ്ടായിട്ടുള്ളത്.
രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, ഒന്ന് വലതുപക്ഷ രാഷ്ട്രീയക്കാരും വലതുപക്ഷ മാധ്യമങ്ങളും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളാണ്. വലതുപക്ഷ മാധ്യമങ്ങളുടെ പക്ഷപാതപരമായിട്ടുള്ള CPM വിരുദ്ധ നിലപാടിനെ സംബന്ധിച്ച് പല കോണുകളിൽ നിന്നും വിമർശനം ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ CPM വിരുദ്ധ ജ്വരത്തിനെതിരായി സമൂഹത്തിൽ നിന്നുയർന്നു വന്നിട്ടുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ഫലം ചെയ്തു എന്നാണ് തോന്നുന്നത്. കാരണം ഈ കേസിൻ്റെ വിധിയെ തുടർന്ന് കേരളത്തിലെ പ്രചാരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട പത്രം മുഖപ്രസംഗം എഴുതിയപ്പോൾ CPMൻ്റെ ഭാഗമായി നിരവധി സഖാക്കൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഒരു പേരും ആ മുഖപ്രസംഗത്തിലില്ല. ഇത് സംബന്ധിച്ച് ശക്തമായി വിമർശനം ഉന്നയിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആ പത്രങ്ങൾക്കും ചില തിരുത്തലുകൾ വരുത്തേണ്ടി വന്നിട്ടുണ്ട്. വലതുപക്ഷ മാധ്യമങ്ങൾ ഏതാണ്ട് നായയുടെ വാല് പോലെയാണ്, അത് വളഞ്ഞു തന്നെ നിൽക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ ഈ വലതുപക്ഷ മാധ്യമങ്ങളുടെ CPM വിരുദ്ധ ജ്വരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള മാധ്യമ സമീപനത്തിനെതിരായി ഉയർത്തി വന്ന ശക്തമായിട്ടുള്ള വിമർശനത്തിൻ്റെ ഫലമായി ചില അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനുകൂല മാറ്റങ്ങൾ സ്വാഗതാർഹമാണ്.
ഞാനുണ്ട് ഇതിലെ ഒരു പ്രശ്നം, ഈ CBI പ്രതി ഇതിൽ ഇപ്പൊ കെ മണികണ്ഠനെ പ്രതി ചേർത്തത് പോലീസാണ്. അതോടൊപ്പം തന്നെ മറ്റ് പീതാംബരൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രതികളെയും ഈ കേസിൽ പ്രതി ചേർത്തത് പോലീസാണ്. അവർക്കുമുള്ള രാഷ്ട്രീയ പിന്തുണ ഇപ്പോൾ CPM നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുള്ള എല്ലാ നേതാക്കളും അവരെ കൂടി സന്ദർശിച്ചിട്ടുണ്ട്. പാർട്ടി നേരത്തെ തള്ളിപ്പറഞ്ഞ പ്രതികളാണ് അവർ.
അല്ല, ഞാനിവിടെ ജയിലിൽ സന്ദർശിച്ചപ്പോൾ ഈ സഖാവ് കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പ്രതികളെയാണ് സന്ദർശിച്ചത്. എല്ലാ പ്രതികളെയും ഞാൻ സന്ദർശിച്ചിട്ടില്ല.
ഇന്നലെ
അപ്പോൾ ഇവിടെ പറയുന്നത്, ഇവിടെ പെരിയ ഇരട്ടക്കൊലക്കേസ് സ്വാഭാവികമായിട്ടും